അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
എൻ്റെ പേര് ജാസിം എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ആ, തിന്മകളെ എതിർക്കാൻ ഇസ്ലാമിന് കഴിയും എന്നിപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെല്ലാവരും ഈ ലഹരിക്കെതിരെ, ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യം എടുത്തു കഴിഞ്ഞാൽ മദ്യത്തിനെതിരെ ഇപ്പോൾ ഗവൺമെൻറ് ആയാലും എല്ലാവരും ഇതിനെതിരെ പോളിസീസും പല കർമ്മ പദ്ധതികളും ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ എന്നിട്ടും ഇതിന് സപ്പോർട്ടേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ ഇസ് ഏഹ് ഇസ്ലാം അതായത് കൊ- ഏഹ് മദ്യത്തിൽ കുളിച്ച് നി- നിൽക്കുന്നൊരു സമൂഹത്തെ വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇസ്ലാം ഏഹ് അതിനോട് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന രൂപത്തിലേക്കാക്കിയത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നാണ് ചോദിക്കാനുള്ളത്.
ഓക്കെ, ഈ ഇസ്ലാം തിന്മ വിരോധിക്കുന്നുണ്ട്. ഓക്കെ, അത് മനസ്സിലായി. പിന്നെ
അപ്പോൾ അതിന് ഉദാഹരണമായിട്ടാണ് പറഞ്ഞത് മദ്യത്തെ. അപ്പോൾ മദ്യം നമ്മൾ ഇവിടെ പല രീതിയിൽ നിരോധിക്കാൻ നോക്കുന്നുണ്ട്.
ആ
പക്ഷേ നമുക്കത് എത്രത്തോളം സഫീഷ്യൻ്റ് ആയിട്ട്
ഓക്കെ, ഇവിടെ ലഹരിക്കെതിരെ പല മുന്നേറ്റങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ അത് പലപ്പോഴും വർക്കൗട്ട് ആകുന്നില്ല.
ഇല്ല ഇല്ല
ഇസ്ലാം വളരെ കുറഞ്ഞ കാലം കൊണ്ട് മദ്യവിമുക്തമായ ഒരു നാടിനെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചു. അത് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്.
ആ അതെ അതെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും. ചോദ്യം മനസ്സിലായല്ലോ. അതായത് ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറഞ്ഞ കാലം കൊണ്ട് അതുവരെ അധപതിച്ച ഒരു സമുദായത്തെ ലോകത്തെ ഏറ്റവും ഉത്തമ സമുദായമാക്കി. എന്നാൽ ഇന്ന് ലോകത്ത് ഓരോ ഭരണകൂടങ്ങൾ, ഓരോ ചിന്താധാരകൾ, ഓരോ പ്രസ്ഥാനങ്ങൾ പുതിയ ഇസങ്ങളും ചിന്തകളും ചിന്താധാരകളുമായി വരുമ്പോൾ അത് ഒരു നൂറ് ശതമാനം പ്രാവർത്തികമായി പ്രായോഗികമായി നിലനിൽക്കുന്നില്ല. എന്താണ് അതിൻ്റെ കാരണമെന്നാണ് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണത്. ഇവിടെ ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ മതിയാവും. മനുഷ്യർ എന്നുള്ള നിലക്ക് അവൻ എത്രമാത്രം ശാസ്ത്രീയമായി ഉയർന്നവനായിരുന്നാലും ശരി, അവന് ചില പരിമിതികൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം അത് അംഗീകരിച്ചേ മതിയാവും. ഒരു മരുന്നിന്, ഒരു രോഗത്തിന് കൃത്യമായ മരുന്ന് കൊടുത്ത് കൊടുത്ത് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകുമ്പോഴാണ് ആ രോഗം പൂർണ്ണമായി ശിഫയാകുക. എങ്കിൽ മനുഷ്യൻ്റെ കണ്ണ്, ചെവി, പഞ്ചേന്ദ്രിയങ്ങൾ, ബുദ്ധിശക്തി, ചിന്താശക്തി എന്നിവക്കൊക്കെ പരിമിതികളും അതിർവരമ്പുകളുമുണ്ട്. ആ അതിർവരമ്പുകളിൽ വെച്ചുകൊണ്ട് മനുഷ്യനുണ്ടാക്കുന്ന നിയമങ്ങൾ എന്നേക്കും സാർവത്രികമായി സാർവദേശീയമായി കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നത് മനുഷ്യൻ അംഗീകരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് അവരുണ്ടാക്കിയ ചില ഇസങ്ങളൊക്കെ ഏതാനും വർഷങ്ങളും ശതകങ്ങളും കഴിയുമ്പോൾ പൊഴിഞ്ഞു വീണ് കാലഹരണപ്പെട്ടു പോകുന്നത്. രണ്ടാമത്തൊരു കാരണം, കുറേ കാലങ്ങൾ മെനഞ്ഞെടുത്തൊരു സിദ്ധാന്തം അവർ പ്രാവർത്തികമാക്കുമ്പോൾ അതിന് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നാണ്. പുകവലിക്കരുത് എന്ന ബോർഡിൻ്റെ കീഴിൽ വെച്ചുകൊണ്ടാണ് പുകവലിക്കുന്നത്. ഇവിടെ ഭ്രൂണഹത്യ പാടില്ല എന്ന് പറയുന്ന വാൾ ചുമരിൻ്റെ അപ്പുറത്തുനിന്നാണ് ഓപ്പറേഷനുകൾ, അത്തരത്തിലുള്ള നിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. മദ്യപാനം ഹാനികരം എന്ന ബോർഡ് വെച്ച് പോകുന്ന യുവാവ് തന്നെയാണ് മദ്യപിക്കുന്നത്. അപ്പോൾ ഒരു അതേപോലെ തന്നെ ഇവിടെ കൈക്കൂലി പാടില്ല, കൈക്കൂലി വാങ്ങിയാൽ ഈ നമ്പറിൽ വിളിക്കുക എന്ന ആ നിർദ്ദേശം കൊടുത്ത ആൾ തന്നെയായിരിക്കും ഒരു പക്ഷേ അവിടെ കൈക്കൂലി വാങ്ങുന്നത്. എന്തേ കാരണം? മനുഷ്യൻ മെനഞ്ഞെടുത്ത ചിന്താഗതികൾ പ്രാവർത്തികമാക്കുവാൻ അവൻ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നതാണ് ചോദ്യം. അതുകൊണ്ട് ഇസ്ലാമിന് കൃത്യമായി മറുപടി പറയാൻ കഴിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിലിരുന്ന് ആലോചിച്ച് ചിന്തിച്ച് നാൽപ്പത് വർഷം ആലോചിച്ച ശേഷം കണ്ടെത്തിയ ഒരു സിദ്ധാന്തമല്ല ഇസ്ലാം. മറിച്ച് ലോകത്തിൻ്റെ രക്ഷിതാവ് റബ്ബുൽ ആലമീൻ, ഹൃദയരഹസ്യം അറിയുന്നവൻ, കണ്ണിൻ്റെ ഇമ ഇളകുന്നത് അറിയുന്നവൻ, എല്ലാം അറിയുന്നവൻ, മനുഷ്യനെ ഉണ്ടാക്കിയവൻ, അവനുണ്ടാക്കിയ നിയമം അല്ലേ? കറക്റ്റ് മരുന്ന് ആ രോഗത്തിന് കൊടുത്താൽ ഷിഫിയാകും എന്നതുപോലെ മനുഷ്യനെ ഉണ്ടാക്കിയ, മനുഷ്യൻ്റെ മന്ത്രങ്ങൾ അറിയുന്ന, ആ മനുഷ്യനാവശ്യമായി എല്ലാ വിധികളും വിലക്കുകളും നിർദ്ദേശങ്ങളും നൽകുന്ന റബ്ബിൻ്റെ നിയമം മാത്രമാണ് പ്രസക്തവും പ്രായോഗികവും എന്ന് നാം തിരിച്ചറിയണം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം അത് ഇസ്ലാമാണ്. വമാ കാന ഇബ്രാഹീമു യഹൂദിയ്യൻ വലാ നസ്രാനിയ്യ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ. അബ്രഹാം പ്രവാചകൻ ഇബ്രാഹിം ജൂതനോ ക്രൈസ്തവനോ ആയിരുന്നില്ല, മറിച്ച് റബ്ബിന് സമ്പൂർണ്ണമായി കീഴൊതുക്കം പ്രകടിപ്പിച്ച ഒരു മുസ്ലിമായിരുന്നു ഇബ്രാഹിം നബി എന്ന് പറയുമ്പോൾ ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്ന ഇസ്ലാം അന്തിമനായി കടന്നു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തീകരിച്ച് ലോകത്ത് കാണിച്ചു കൊടുത്ത ഇസ്ലാം, അതാണ് മനുഷ്യദാഹത്തിനുള്ള വെള്ളമായി, മനുഷ്യന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി നിർദ്ദേശിക്കാനുള്ളത് എന്നത് ലോകം അംഗീകരിക്കുന്നു, അംഗീകരിക്കേണ്ടി വരുമെന്നാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞുവല്ലോ, ഇത് ചെയ്യുന്നത് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നത്. ഇവിടെ ഇസ്ലാം ഒരു പരിഹാരം പഠിപ്പിക്കുന്നു. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. മനുഷ്യരെ, നിങ്ങൾ ഒരു ദിനത്തെ സൂക്ഷിക്കണം. ആ ദിവസം നിങ്ങൾ എല്ലാവരും റബ്ബിലേക്ക് മടക്കപ്പെടും. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ ബിമാ കസബത്. പിന്നീട് നിങ്ങൾ ഓരോരുത്തരും എന്താണ് പ്രവർത്തിച്ചത്, രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ, എന്താണ് നിങ്ങൾ പ്രവർത്തിച്ചത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറ, അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് മരണാനന്തര ജീവിതത്തിൽ ലഭിക്കും. അണുമണി തൂക്കം തിന്മ ചെയ്താൽ അത് മരണാനന്തര ജീവിതത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന റബ്ബിൻ്റെ ആ താത്വികമായ ദർശനം മനുഷ്യരാശിയുടെ മനസ്സിലേക്ക് കടന്നാൽ ആരും കണ്ടിട്ടില്ലെങ്കിലും ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും എല്ലാം അറിയുന്ന റബ്ബിതെല്ലാം കാണുന്നു എന്നും മലക്കുകൾ രേഖപ്പെടുത്തുന്നു എന്നും നാളെ പരലോകത്ത് കർമ്മരേഖ വലതോ ഇടതോ കൈ ലഭിക്കുമെന്നും വിചാരണ നേരിടേണ്ടി വരും എന്നും ചിന്താഗതി ഉണ്ടായി കഴിഞ്ഞാൽ സഹോദരങ്ങളെ, അവിടെയാണ് ഒരു നിയമം വിജയിക്കുക എന്നത്. ഇവിടെ കേവലം കുറേ നിയമങ്ങൾ പറഞ്ഞു പോകുകയല്ല ഇസ്ലാം ചെയ്യുന്നത്. ഇസ്ലാമിൽ പറഞ്ഞ ഏതേത് നിയമം, ഇപ്പോൾ നിസ്സാരമായി മലമൂത്ര വിസർജന നിയമം പറയാറുണ്ടല്ലോ, അതുപോലും മനുഷ്യന്റെ ഇസ്ലാം പറഞ്ഞ എല്ലാ നിയമങ്ങളും ഒന്നുകിൽ മനുഷ്യന്റെ ശരീരത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യരുടെ മതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, മനുഷ്യന്റെ ബുദ്ധിയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, മനുഷ്യന്റെ കുടുംബ ബന്ധത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാ. അതല്ലാത്ത ഒരു നിയമവും ഇല്ല എന്ന് നിരീശ്വരവാദികളോട് വളരെ വ്യക്തമായി പറയുന്നു. നോക്കണം നിങ്ങൾ, ഇസ്ലാം പറയുന്നു ഒരു ഒരായത്തുണ്ട്, അത്ഭുതകരമായ ഒരു ആയത്താണ്. എന്തായിരുന്നറിയോ? മുസ്ലിങ്ങളുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി വന്ന ഒരാൾ, അയാൾ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നിലപാടുകൾ മുസ്ലിം ഭരണാധികാരിക്ക് എടുക്കാം. അതിൽ ഒന്ന്, അയാളെ തടവുകാരനായി പാർപ്പിക്കാമെന്നാണ്. നിങ്ങൾ ആലോചിക്കണം, എത്രത്തോളം ക്രൂരനായിരുന്നു ആ മനുഷ്യൻ. പക്ഷേ ഇസ്ലാം നിർദ്ദേശിക്കുന്നത് മരണാനന്തര ജീവിതം മനസ്സിലേക്ക് കടന്നു ചെന്ന ഒരു വിശ്വാസി പറയുന്നത് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. ബന്ധനസ്ഥനായ മുസ്ലിങ്ങൾ ബന്ധനസ്ഥനാക്കിയ ഒരു ശത്രുഭടൻ അവരോട് പറയും, നിങ്ങൾക്ക് പട്ടിണിക്കിട്ട് കൊല്ലുമെന്നല്ല, ഇന്ന് ഫലസ്തീനിൽ ഗസയിൽ ഇസ്രായേൽ ചെയ്യുന്നത് പോലെ ചെയ്യുമെന്നല്ല പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുകയാണ്. ആ ഭക്ഷണം നൽകുന്നത് ഭൗതികമായ എന്തെങ്കിലും ലാക്കാക്കിക്കൊണ്ടല്ല. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ദൈവിക പ്രീതി, അള്ളാഹുവിൻ്റെ പരലോകമോക്ഷം, അത് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നിങ്ങൾ thanks അടിക്കാൻ, നന്ദി കാണിക്കാൻ, പുകഴ്ത്തി പറയാൻ, വാഴ്ത്തുവാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നേ ഇല്ല എന്നാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക ദർശനങ്ങൾ, ഇസ്ലാമിക നിയമങ്ങൾ ലോകത്ത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ആളുകൾക്കൊക്കെ പേടി, ഇതാ മുസ്ലിങ്ങൾ ലോകത്ത് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇത്ര ഇത്ര വർഷം കഴിഞ്ഞാൽ അമേരിക്കയിലും അതേപോലെ യൂറോപ്പിലും ഒക്കെ മുസ്ലിങ്ങളായിരിക്കും ഭൂരിപക്ഷമെന്ന്. എന്തിന് ഭയപ്പെടണം? ഇത്ര നല്ല നിയമങ്ങളാണെങ്കിൽ, ഇത്രമാത്രം നല്ല നിർദ്ദേശങ്ങളാണെങ്കിൽ. അതുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങൾ പ്രാവർത്തികമായി ഈ കാരണം കൊണ്ട്. അതുകൊണ്ടാണ് അതുവരെ മുങ്ങി മദ്യത്തിൽ മുങ്ങിക്കുളിച്ചിരുന്ന ഒരു സമൂഹം മരിച്ചു കഴിഞ്ഞാൽ മുന്തിരിച്ചുവട്ടിൽ കൊ- കൊണ്ടുപോയി കുഴിച്ചിടണമെന്ന് പറഞ്ഞ ആ ഒരു സമൂഹത്തോട് നിങ്ങൾ മദ്യത്തിൽ നിന്നും വിരമിക്കാൻ തയ്യാറല്ലേ എന്ന് ചോദിച്ചപ്പോൾ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണെന്ന് പറഞ്ഞ മദ്യത്തിൻ്റെ ചഷകങ്ങൾ പൊട്ടിച്ചെറിയുവാൻ കാരണമായത് മരണാനന്തര ജീവിതവും ആത്മാർത്ഥതയും ഈ നിയമം തന്നെയാണ് ഏറ്റവും നല്ല നിയമം എന്ന് മനസ്സിലാക്കിയത് കൊണ്ടുമാണ്. അള്ളാഹു തആല ആലം.